സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതി നടത്തിപ്പിന് ലൈസൻസ് നിർബന്ധമാക്കുന്നു. ഭക്ഷണമുണ്ടാക്കി വിൽക്കുന്നവരും വിതരണം ചെയ്യുന്നവരും ലൈസൻസോ രജിസ്ട്രേഷനോ എടുക്കണമെന്നാണ് ഭക്ഷ്യസുരക്ഷാ ചട്ടം. ആരാധനാലയങ്ങൾക്കടക്കം ഇത് കർശനമാക്കിയ പശ്ചാത്തലത്തിലാണ് സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയിലും ലൈസൻസ് നടപ്പാക്കാനുള്ള ഭക്ഷ്യസുരക്ഷാ ഡയറക്ടറേറ്റിന്റെ തീരുമാനം. പല സ്കൂളുകൾക്കും ഇത് സംബന്ധിച്ച് നോട്ടീസ് നൽകിക്കഴിഞ്ഞു. സംസ്ഥാനത്തെ 12,000 സ്കൂളുകളിൽ ഉച്ചഭക്ഷണ പദ്ധതി നടപ്പാക്കുന്നുണ്ട്. പ്രഥമാധ്യാപകർക്കാണ് നിർവഹണ ചുമതല. അതിനാൽ സ്കൂൾ ഉച്ചഭക്ഷണത്തിനുള്ള ലൈസൻസോ രജിസ്ട്രേഷനോ എടുക്കേണ്ടതും പ്രഥമാധ്യാപകരുടെ പേരിലാണ്. കൂടാതെ പാചക തൊഴിലാളികളുടെ ആരോഗ്യ പരിശോധനയുടെ സാക്ഷ്യപത്രവും ഹാജരാക്കണം. സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതി ഭക്ഷ്യസുരക്ഷയുടെ പരിധിയിൽ വരുന്നത് കുട്ടികളുടെ ആരോഗ്യ പരിരക്ഷയ്ക്ക് സഹായകമാവുമെന്നാണ് വിലയിരുത്തൽ. സ്കൂളുകളിൽ പാചകം ചെയ്യുന്ന ഭക്ഷണ സാമ്പിൾ സർക്കാർ അംഗീകൃത ലാബുകളിൽ നിശ്ചിത ഇടവേളകളിൽ പരിശോധിക്കുന്നത് മാത്രമാണ് ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കാൻ നിലവിലുള്ള നടപടി. ലൈസൻസോ രജിസ്ട്രേഷനോ എടുക്കുന്നതിൽ ഇളവുണ്ട്. ലൈസൻസ് ഏർപ്പെടുത്തുന്നതിന്റെ ഭാഗമായി കളക്ടർമാർ വിദ്യാഭ്യാസ ഉദ്യോഗസ്ഥരുടെയും പ്രഥമാധ്യാപകരുടെയും യോഗങ്ങൾ വിളിച്ചിരുന്നു. എന്നാൽ ലൈസൻസ് എടുക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിലും സമയപരിധി നിശ്ചയിച്ചിട്ടില്ല. അതേസമയം ഉച്ചഭക്ഷണ പദ്ധതി പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റേതാണെന്നും സ്കൂളിൽ പ്രഥമാധ്യാപകൻ ഹോട്ടലോ റെസ്റ്റോറന്റോ അല്ല നടത്തുന്നതെന്നും പ്രൈമറി സ്കൂൾ പ്രഥമാധ്യാപകരുടെ സംഘടനയായ KPPHA general secretary G Sunilkumar പറഞ്ഞു. ലൈസൻസ് ഏർപ്പെടുത്തുന്നതിന്റെ ഭാഗമായി കളക്ടർമാർ വിദ്യാഭ്യാസ ഉദ്യോഗസ്ഥരുടെയും പ്രഥമാധ്യാപകരുടെയും യോഗങ്ങൾ വിളിച്ചിരുന്നു. ലൈസൻസ് എടുക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിലും സമയപരിധി നിശ്ചയിച്ചിട്ടില്ല. മലപ്പുറം താനൂർ ഉപജില്ലയിലെ ഒരു സ്കൂളിന് ലൈസൻസ് ഇല്ലെന്ന പേരിൽ ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർ പാചക തൊഴിലാളിക്ക് നോട്ടീസ് നൽകിയിരുന്നു. ഉച്ചഭക്ഷണ പദ്ധതിക്ക് ലൈസൻസ് ഇല്ലെന്ന പേരിൽ ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർ നോട്ടീസ് നൽകി മാനസിക സമ്മർദ്ദം സൃഷ്ടിക്കുമെന്നാണ് പ്രഥമാധ്യാപകരുടെ പരാതി. ലൈസൻസ് ഏർപ്പെടുത്താൻ വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചിട്ടില്ല. ഇക്കാര്യം 2018 പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ വ്യക്തമാക്കിയിരുന്നു. ഉച്ചഭക്ഷണ പദ്ധതി പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റേതാണെന്നും സ്കൂളിൽ പ്രഥമാധ്യാപകൻ ഹോട്ടലോ റെസ്റ്റോറന്റോ അല്ല നടത്തുന്നതെന്നും പ്രൈമറി സ്കൂൾ പ്രഥമാധ്യാപകരുടെ സംഘടനയായ KPPHA general secretary G സുനിൽകുമാറാണ് പറഞ്ഞത്. കൃത്യമായി കണക്കു നൽകാത്തതിനാൽ സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയിൽ കേരളത്തിനുള്ള വിഹിതം കേന്ദ്ര സർക്കാർ തടഞ്ഞിരുന്നു. നവംബർ വരെയുള്ള കണക്കിൽ 125 കോടി രൂപ അനുവദിക്കേണ്ടതിൽ പകുതി പോലും നൽകിയില്ല. കേന്ദ്രവും സംസ്ഥാനവും വഹിക്കേണ്ട ചെലവ് 60% എന്ന അനുപാതത്തിലാണ് ഉച്ചഭക്ഷണ പദ്ധതി. ഈ വർഷം 184.31 കോടി രൂപയാണ് കേന്ദ്രവിഹിതം. സംസ്ഥാനം 163.16 കോടി ചെലവഴിക്കും. നവംബർ വരെയുള്ള ആദ്യ ഗഡു 125 കോടിയാണെന്നിരിക്കെ 54.16 കോടി രൂപയെ കേന്ദ്രം നൽകിയിട്ടുള്ളൂ. കേരളം കൃത്യമായി കണക്കു നൽകിയിട്ടില്ലെന്നാണ് ബാക്കി തുക തടഞ്ഞതിന് കേന്ദ്രം പറയുന്ന കാരണം. കേരളം സമർപ്പിച്ച കണക്കനുസരിച്ച് 54.16 കോടി രൂപ അനുവദിച്ച് വെള്ളിയാഴ്ച ധനമന്ത്രാലയം ഉത്തരവിറക്കി. ഒരു കുട്ടിക്ക് 8.17 രൂപ വീതം നൽകാൻ കേന്ദ്രം നിർദ്ദേശിച്ചെങ്കിലും കേരളം 8 രൂപയെ നൽകുന്നുള്ളൂ. 150 കുട്ടികളുള്ള സ്കൂളിന് ഒരു വിദ്യാർത്ഥിക്ക് 8 രൂപ, 1,50,000 കുട്ടികളുള്ള സ്കൂളിന് 7 രൂപ, 500-ലേറെ കുട്ടികളുള്ള സ്കൂളിന് 6 രൂപ എന്നിങ്ങനെ തിരിച്ചാണ് ചെലവഴിക്കൽ. 500 കുട്ടികളുള്ള ഒരു സ്കൂളിൽ ഉച്ചഭക്ഷണം നൽകാൻ പ്രഥമാധ്യാപകൻ മാസം ശരാശരി 1.5 ലക്ഷം രൂപ ബാധ്യത വഹിക്കേണ്ടി വരുന്നുണ്ടെന്നാണ് കണക്കാക്കുന്നത്. അധിക തുക അനുവദിക്കാതെ ആഴ്ചയിൽ 2 ദിവസം 300 മില്ലി ലിറ്റർ പോലും ഒരു ദിവസം മുട്ടയും മുട്ട കഴിക്കാത്തവർക്ക് നേന്ത്രപ്പഴവും നൽകാൻ സർക്കാർ നിർദ്ദേശിച്ചതും പ്രഥമാധ്യാപകരുടെ ഭാരം കൂട്ടി. സ്കൂൾ ഉച്ചഭക്ഷണത്തിന് പദ്ധതി ചെലവായി 642 കോടി രൂപ വകയിരുത്തിയിട്ടും പ്രഥമാധ്യാപകരെ പിരിവിനിറക്കിയ സർക്കുലർ സർക്കാർ റദ്ദാക്കി. സ്കൂൾ ഉച്ചഭക്ഷണ സംരക്ഷണ സമിതി രൂപവൽക്കരിച്ച് ധനസമാഹരണം നടത്താൻ നിർദ്ദേശിച്ചാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഷാനവാസ് എസ് ബുധനാഴ്ച സർക്കുലർ പുറപ്പെടുവിച്ചത്. പലിശയില്ലാതെ വായ്പയെടുക്കാനും പദ്ധതിക്ക് വേണ്ടി പണം പിരിക്കാനും അനുവദിച്ചുള്ള സർക്കുലർ അഴിമതിക്ക് വളമൊരുക്കുമെന്ന് അധ്യാപക സംഘടനകൾ ആരോപിച്ചിരുന്നു. വിവാദങ്ങളും നിയമപ്രശ്നങ്ങളും കണക്കിലെടുത്താണ് ശനിയാഴ്ച സർക്കുലർ റദ്ദാക്കാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറേറ്റ് തീരുമാനിച്ചത്. കഴിഞ്ഞ വർഷത്തെ കണക്കിൽ ഉച്ചഭക്ഷണ പദ്ധതിയിൽ കേരളത്തിൽ ചെലവഴിക്കാതെ കിടന്നത് 32.34 കോടി രൂപയാണ്. ഇക്കാര്യം പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ജൂലൈ 4-ന് അയച്ച കത്തിൽ കേന്ദ്രത്തെ അറിയിച്ചിരുന്നു. ഇതും കൂടി കണക്കിലെടുത്താണ് കേരളത്തിലുള്ള വിഹിതത്തിൽ 54.16 കോടി രൂപ അനുവദിക്കാനുള്ള കേന്ദ്ര തീരുമാനം. News desk, Keralakaumudi.